ഇത് ഈ മരമാണ്, ഇത് രുദ്രാക്ഷം. രുദ്രാക്ഷം കണ്ടല്ലേ അത് ഈ സാധനം, ഈ മരമാണ് ഇത്. ഇത് കുന്തിരിക്കം. പള്ളികളിലൊക്കെ നമ്മൾ കുന്തിരിക്കം പോയിക്കുന്നില്ലേ. കർപ്പൂരം ഉണ്ട്, അതിനും ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് ഞങ്ങൾ. കണ്ടോ? അതാണ് ആപ്പിള് മരം, ചന്ദനം.
ചന്ദനം അല്ലേ?
ഇത് മറ്റേ രക്താന്തരം. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്.
ഫ്രൂട്ട്സും ഉണ്ട്, എല്ലാ ഫ്രൂട്ട്സും എല്ലാ
ഇപ്പൊ നമുക്ക് ഓടിയെത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്രയും.
കണ്ടോ കണ്ടോ അങ്ങനെ ഒത്തിരി. സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് എവിടെയെന്നറിയാവോ? ഞാനിപ്പോൾ ഉള്ളത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, കാക്കനാടിനോട് അടുത്ത പ്രദേശമായിട്ടുള്ള പൂക്കാട്ടുപടിയിലാണ്. പൂക്കാട്ടുപടി ടൗണിൽ നിന്ന് പെരുമ്പാവൂർ റൂട്ടിൽ ബാവപ്പടി എന്ന് പറയുന്ന സ്ഥലത്തായിട്ട് മനോഹരമായ ഒരു വീടാണ് സുഹൃത്തുക്കളെ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഈ കാണുന്ന വീടാണ്, മനോഹരമായ ഫ്രണ്ട് എലിവേഷൻ ആണ്. വെറും 10 വർഷത്തോളം മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് പഴക്കമുള്ളൂ. അപ്പൊ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിയാണ് കാണേണ്ടത്. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വരൂ സുഹൃത്തുക്കളെ, അവിടേക്കുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണ് ഈ കൊടുത്തിട്ടുള്ളത്. അതുപോലെ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 5 മീറ്ററോളം വഴി സൗകര്യം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ട് കടുപ്പക്കല്ലുകൾ വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഈ കാണുന്ന മനോഹരമായ ഫ്രണ്ട് എലിവേഷൻ ഒരു കണ്ടംപററി ഡിസൈനിങ്ങിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഒത്തിരി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കവേർഡ് ആയിട്ടുള്ള 2 കാർ പോർച്ച് നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഈ ഭാഗത്തും അതുപോലെ തന്നെ ഇവിടെയായിട്ടാണ് കവേർഡ് ആയിട്ടുള്ള കാർ പോർച്ച് വരുന്നത്. നേരെ ഈ ഗേറ്റിൽ അത്യാവശ്യം നല്ല ടെസ്റ്റർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുപോലെ ഗേറ്റിന്റെ സൈഡിൽ തന്നെയാണ് ഒരു പട്ടിക്കൂട് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് വെറും 54 സെന്റ് സ്ഥലമുണ്ട്. 54 സെന്റ് സ്ഥലത്ത് പല പ്ലാന്റ്സ് നട്ടിട്ടുണ്ട്. 54 സെന്റ് സ്ഥലത്താണ് ഈ 3190ഓളം സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ്, ഒത്തിരി സ്ഥലം നമുക്ക് അവൈലബിൾ ആണ്. അതിലൊക്കെ നല്ല നല്ല പ്ലാന്റ്സുകൾ, ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ കൂടുതൽ പരിചയപ്പെടുത്താനായിട്ട് നമ്മുടെ അടുത്ത് ആളുണ്ട്. ഇതിന്റെ കെയർ ടേക്കർ ആയിട്ടുള്ള എൽദോ ചേട്ടൻ നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ഒത്തിരി ആളുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതായത് UK, അമേരിക്കയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വിളിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് 5ഉം 6ഉം സെന്റിലേക്കുള്ള സ്ഥലങ്ങളുള്ളൂ, അതിലുള്ള വീടുള്ളോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി ആളുകൾ പുറത്തുനിന്നൊക്കെ വിളിക്കുന്നുണ്ട്, NRIs. അപ്പൊ അവർക്കൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു സൊല്യൂഷൻ ആയിട്ടുള്ള ഒരു വീടാണ് ഈ ഒരു പ്രോപ്പർട്ടി. നമുക്ക് ടൗണിൻ്റെതായ, എന്നാൽ ടൗണിൽ നിന്ന് മാറി താമസിക്കുന്നവർക്കും അതുപോലെ തന്നെ ടൗണിൻ്റെതായ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിൽ, അതുപോലെ തന്നെ റിട്ടയർഡ് ലൈഫൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ, അവർക്കൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ കൂടിയാണ് ഈ വീട്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ, ഇതിൽ എന്തൊക്കെ പ്ലാന്റ്സ് ഉണ്ടെന്നുള്ളത് നമ്മുടെ ഇതിന്റെ കെയർ ടേക്കർ ആയിട്ടുള്ള എൽദോ ചേട്ടൻ നമ്മളായിട്ട് സംസാരിക്കുന്നതാണ്. എൽദോ ചേട്ടാ, ഈ ഒരു പ്രോപ്പർട്ടിയിലെ 54 സെന്റ് സ്ഥലത്ത് എന്തൊക്കെ പ്ലാന്റ്സ് നട്ടിട്ടുണ്ട്, എന്തൊക്കെ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ടെന്നുള്ളത് നമ്മുടെ പ്രേക്ഷകരോട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം.
ഇത് റംബൂട്ടാൻ.
റംബൂട്ടാനാണ്.
റംബൂട്ടാൻ തന്നെ ഇതിൻ്റെ അകത്ത് 4 ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ ആ
അതായത് പല കളറിലുള്ള പച്ച, മഞ്ഞ, റോസ്, ചുവപ്പ്, അങ്ങനെയൊക്കെ ഉള്ള കളറ് ഉണ്ട്. പിന്നെ ഇത് മാങ്കോസ്റ്റി കണ്ട, ഇത് മൂന്നാലഞ്ചെണ്ണം തന്നെ ഉണ്ട് ഇതിൻ്റെ അകത്ത് ശരിക്ക്.
ആ ആ
പിന്നെ ഇത് മാങ്കോസ്റ്റിയാണ്. ഇത് ബറാബ എന്ന് പറഞ്ഞൊരു പഴമാണ്. ഇത് എൻ്റെ ചോട്ടിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട് കണ്ടത് മാഞ്ഞു പോയിട്ടുണ്ട് എല്ലാം, അതിൻ്റെ അകത്തെല്ലാം എഴുതിയിട്ടുണ്ട് ശരിക്ക്. പിന്നെ കാണുന്നതൊക്കെ ജാതി അറിയാലോ.
ആ അതെ.
ഇത് ചെറി, ഇത് ഈ മരം ഇതാണ് ചെറി.
അതെന്താണ്?
ഇത് ചെറി ആണ്. ഇതൊരു ഒലിവ് മരം ഉണ്ടായത്, അത് ഒടിഞ്ഞു പോയി ഇപ്പോൾ. ഇത് ചെറിയാണ് ഈ സാധനം. ഇത് മീൻ ഫിഷ് ടാങ്ക്,
ഫിഷ് ടാങ്കാണ്.
ഫിഷ് ടാങ്കാണ്. ഇത് മിറാക്കിൾ ഫുഡ്. ഇത് മിറാക്കിൾ ഫുഡ് ഈ സാധനം. പിന്നെ ഇത് ഈ മരമാണ് ഇത് രുദ്രാക്ഷം. രുദ്രാക്ഷം കണ്ടല്ലേ അത് ഈ സാധനം, ഈ മരമാണ് ഇത്. ശരിക്കും ഇതൊരു ഫ്രൂട്ട്സ് ആണ്. ഇതിൻ്റെ ഒരു ഇത് അറിഞ്ഞൂടാ എനിക്ക് ശരിക്കും അത്. പിന്നെ ഇത് കുന്തിരിക്കം. പള്ളികളിലൊക്കെ നമ്മൾ കുന്തിരിക്കം പോയിക്കുന്നില്ലേ, അത് ഈ മരമാണ് ഈ സാധനം.
ആ ഓക്കെ. ആ ആ ആ ആ
ഇതാണ് ശരിക്കും ഒറിജിനൽ മരം. ഇതാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ട, എല്ലാത്തിനും ചുവട്ടിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കണ്ട. പിന്നെ ഇത് കർപ്പൂരം ഉണ്ടോ, അതിനും ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് ഞങ്ങൾ കണ്ടത്. കർപ്പൂരം കണ്ട, ഇത് കർപ്പൂരം.
പിന്നെ ഇതിൻ്റെ അകത്ത് പോന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഇരിക്കാനായിട്ട്, വന്നാതികൾക്ക് ഇരിക്കാനായിട്ടൊരു പാടി പോലെ പണിത് സെറ്റ് ചെയ്തേക്കണം സാറ്. പിന്നെ ഇതൊക്കെ റംബൂട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ പലതരം റംബൂട്ടാനുകളാണ് ഈ കാണുന്നത്. മാങ്കോസ്റ്റീൻ്റെ ഉള്ളിൽ കുറെ നിപ്പുണ്ട് കേട്ടോ ശരിക്ക്. പിന്നെ ഈ ബറാബ എന്ന് പറഞ്ഞ ഐറ്റം തന്നെ മൂന്നാലിനുണ്ട് ഇതിനകത്ത്, പല ഐറ്റം ഉണ്ട്. ഇത് ഒരു സൈസ് മിൽക്ക് ഫ്രൂട്ടാണ് ഈ സാധനം. മിൽക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഉണ്ടായത് പോയി ഒക്കെ പറിച്ചു തിന്ന് ആൾക്കാർ. ഇത് ബറാബയുടെ മഞ്ഞ കളറാണ്, മഞ്ഞ ടൈപ്പാണ് ഈ സാധനം. ഇത് കോക്കം എന്ന് പറഞ്ഞൊരു സാധനം, കോക്കം. പിന്നെ ഇതിന്റെ പേര് ഇത് അറിഞ്ഞൂടാ പേര്. കുറെ ഫ്രൂട്ട്സ് ഉണ്ടേ, എല്ലാത്തിൻ്റെയും പലതരം പേരല്ലേ. അതാണ് ആപ്പിള് മരം,
ആപ്പിൾ ആ
ഇതാണ് വെൽവെറ്റ് ആപ്പിള്.
എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റുമോ?
അതേനെ എഴുതി വെച്ചിട്ടുണ്ടോ? ഇതാണ് ഈ സാധനം മുകളിലേക്ക് കണ്ട വെൽവെറ്റ് ആപ്പിള്, ഇതാണ് സാധനം. പിന്നെ ഇതിൻ്റെ അകത്ത് കാണുന്നത് ഇത് ഇളന്തപ്പഴം. ഇത് സന്തോൾ എന്ന് പറഞ്ഞ സാധനമാണ് ഇത്. അവിടെ എഴുതി അത് കണ്ടതൊന്ന് കാണിച്ച് കണ്ട സന്തോള് ഈ സാധനമാണ്. പിന്നെ അത് പിസ്ത, ഇത് കണ്ടത് ഏതാണ് പിസ്ത ഇത് വെക്കണത്. പിന്നെ മറ്റത് ഇതൊരു ഫ്രൂട്ട്സ് ആണ്. അത് ക്യാൻസറിൻ്റെ എന്തൊക്കെയോ നല്ല നല്ല വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫ്രൂട്ട്സ് ആണ് ആ കാണുന്നത്. മരം പോലെ ഇല്ലേ? ഇതെല്ലാം വെട്ടി നിർത്തിയത് കൊണ്ടാണ് ഇപ്പൊ ഉണ്ടാവാത്ത, മനസ്സിലാവുണ്ടോ?
ആ
അടുത്ത വർഷം ഇഷ്ടം പോലെ കായ്ക്കും.
ആ അതെ.
അതായത് ഇപ്പൊ വെട്ടി നിർത്തിയേക്കാം മൊത്തം.
ഓ
ഇത് മറ്റേ ഞാവല്, ഇത് മറ്റേ വൈറ്റ് സപ്പോർട്ട്, ഈ മരം അതുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട് വൈറ്റ് സപ്പോർട്ട്, എല്ലാത്തിന്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് വൈറ്റ് സപ്പോർട്ട്.
ആ എല്ലാത്തിന്റെ എഴുതി വെച്ചു.
പിന്നെ ഇത് മറ്റേ കറുകപ്പട്ട, കറുകപ്പട്ട
ആഹാ.
മരം. ഇത് പഴമാണ്. ഇതൊരു സൈസ് ആഫ്രിക്കൻ പേരയ്ക്ക. ഇത് കണ്ട ഈ സാധനം ഇതിന്റെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട് കണ്ട.
കാണിച്ചു.
ഇത്ര ഉള്ളു സാധനം കണ്ട.
ഇത്ര ഉണ്ടാവുള്ളൂ.
അത് കഴിച്ചു നോക്കി. ഇത്തിരി കൂടെ കൂടി വലിപ്പം ഉണ്ട്. അവിടെ ഒരെണ്ണം കിടക്കണുണ്ടോ? അവിടെ ഒരെണ്ണം കൂടി അവിടെ കിടക്കുന്നുണ്ട് കണ്ട. ഒരു പ്രത്യേകത അതല്ലേ, അത് തന്നെ പ്രത്യേക ടൈപ്പ് അത്. പിന്നെ ഫിഷ് ടാങ്ക് ഇത് നമ്മൾ ഇതുണ്ട്. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് വേണ്ട, ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് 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 ഈ മരമില്ലേ, ഇതാണ് മിൽക്ക് ഫ്രൂട്ട്.
സൂം ചെയ്തെടുത്തോ, സൂം ചെയ്തെടുത്തോ. ആ ആ ആ അതിലേക്ക് മേളിലേക്ക് കയറിയിട്ടുണ്ടല്ലോ,
മിൽക്ക് ഫ്രൂട്ട് ആ ഇത് ഡ്രാഗൺ ഫ്രൂട്ട് കയറ്റി വിട്ടേക്കണ.
മേളിലേക്ക് കയറ്റിയേക്കണം.
ആ ഇത് ഈ മരമല്ലേ, ഇത് മിൽക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞൊരു സാധനമാണ്.
ആ ഹാ ഹാ അതല്ലേ.
ഇഷ്ടംപോലെ ഉണ്ടാവും അത്. നല്ല ഇതാ.
അപ്പൊ
പിന്നെ ഇതിൻ്റെ അകത്ത് ചെറുനാരങ്ങ ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനവും.
പിന്നെ 54 സെന്റ്, 54 സെന്റ് പുരയിടം.
ഇത് മൊത്തം 54 സെന്റാ. 54 സെന്റ്.
ഇത് എന്താണ് ഇത് ഈ സാധനമല്ലേ, ഇതെന്തൊരു ഔഷധ മരുന്നാണ് ഈ മുകളിലേക്ക് കയറി പോയത്. അത് എന്റെ പേര് അറിഞ്ഞുകൂടാ. കുറെ ഉണ്ട് ഇതിൻ്റെ അകത്തേ, ഒരുപാടുണ്ട്. പിന്നെ ഇനി ഇതൊക്കെ പുളി, കോലം പുളി എന്നൊക്കെ പറഞ്ഞു, ചന്ദനം.
ആ ചന്ദനം അല്ലേ? ആ
ഇത് ഇത് മറ്റേ രക്താന്തരം ഇല്ല, അത് വൈറ്റ് ഇല്ല, അവിടെ ഒരെണ്ണമുണ്ട്, അത് വൈറ്റാ ശരിക്ക്.
ആ ആ ആ
ഇതിന്റെ ഇത് മൊത്തം 54 സെന്റ് സ്ഥലമാണ്.
ആ ഫ്രൂട്ട്സും ഉണ്ട്, എല്ലാ ഫ്രൂട്ട്സും എല്ലാ
ഇതിൻ്റെ അകത്ത് എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. ഇപ്പൊ കോടിയെത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്.
പറഞ്ഞത്.
ബാലൻസ് ഇനിയും കിടക്കുക, ഇഷ്ടം പോലെ ഉണ്ട്.
ഇനിയും ഈ വീടിന്റെ ചുറ്റിനും സ്ഥലവും വേറെ കിടക്കുന്നുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അതെ,
അപ്പൊ
സൗകര്യങ്ങളുണ്ട്. ഇതാണ് നമ്മൾ ആര്യവേപ്പ്. പിന്നെ നമുക്കത് കായം
ഇത് മേളിലേക്ക് എങ്ങോട്ട് പോകണത്? മേളിലേക്ക്
ഏതാ ഇത് സെക്കൻഡ് ഇതിലേക്ക്,
ഓപ്പൺ ടെറസിലേക്ക് പോകാം.
ആ ഓപ്പൺ ടെറസിലേക്ക് പോവാം.
അതിലേക്ക് മാത്രമുള്ള സ്റ്റെയർ കേസാണ് കൊടുത്തേക്കുന്നത്.
ആ എൻട്രൻസ്. പിന്നെ ഇത് മറ്റേത് കണ്ടോ, കായം കണ്ട, കറിക്കായം കണ്ട, ഇതിന്റെ പശയുണ്ട് കണ്ട, കണ്ടത് കറിക്കായം കണ്ട.
അത് സൂം ചെയ്ത്
ഇത് മറ്റേ വലിയ മാങ്ങ,
ആവൂല്ലേ?
മാവ് വലുത്. ഇത് കൂവളം എന്ന് പറഞ്ഞ സാധനം കൂവളം. ഇത് അവിടെ നമ്മളങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ട.
ആ
ഇത് ഒരു സൈസ്, ഇത് പാരി സൈസ് ഇതാണ്.
അപ്പൊ ഇത് 2018 വരെ വെള്ളം കയറാത്ത ഏരിയ ആണ്.
ആ ഏരിയയാണ്. ഇന്നേ വരെ വെള്ളം കയറിയിട്ടില്ല.
അങ്ങനെ വെള്ളം കയറിയിട്ടില്ല. അപ്പൊ ഇത് കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ പൂക്കാട്ടുപടി പാക്കടിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്.
പുക്കാട്ടോടി. അതെ അതെ അതെ,
ഇത് നമുക്ക് വെറും 10 വർഷം മാത്രം പഴക്കമുള്ളതാണ്.
അത് തന്നെ.
അപ്പൊ 3190ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ്. 5 ബെഡ്റൂം ഉണ്ട്. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. ഇതിലെങ്ങനെയാണ് തേക്കിന്റെ എങ്ങനെയാണ് മൊത്തം ചെയ്തേക്കുന്നത്?
മൊത്തം തേക്ക് മരം, മൊത്തം തേക്ക്.
തേക്കാണ്. ഇതിൽ മൊത്തം ചെയ്തേക്കുന്നത് കംപ്ലീറ്റ് തേക്കാണ് ചെയ്തേക്കുന്നത്. അതുപോലെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂം ഉണ്ട്. അതുപോലെ ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്ന് സ്വരം അറിയാനൊക്കെ ആയിട്ട് അവിടെ സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. അവിടെ ഒരു വൈകിട്ടൊക്കെ വന്നിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ
ശരിക്ക് ഇതിന്റെ അകത്ത് എന്താണെന്നറിയോ, ഈ ഇതിന്റെ ഓണർ ഈ ഭൂമിയുടെ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ, ഈ വീടിന്റെ വിലയെ ചോദിക്കുന്നില്ല.
ചോദിക്കുന്നുള്ളൂ.
ശരിക്ക് ഇവിടെ അന്വേഷിച്ചാൽ മനസ്സിലാവും വില എന്തുണ്ടെന്ന്.
അതെ അതെ,
ശരിക്ക് ഇത് ഫ്രീ ആയിട്ട് വരും വാങ്ങണോന് ഈ വീട്.
മെയിൻ റോട്ടിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്.
മീറ്റർ.
അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് ഈ വീടിന്റെ ഈ ഒരു സെയിലിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ സ്ഥലം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഫ്രൂട്ട്സിനൊക്കെ വേറൊരു പേരുണ്ട്, അതിന്റെ ഒരു ഞാൻ കാണിച്ചു തരാം അതിന്റെ എന്താണ് കണ്ടോ കണ്ടോ. അങ്ങനെ ഒത്തിരി 54 സെന്റ് സ്ഥലത്ത് ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഐറ്റംസും എല്ലാം ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഉണ്ടെന്നുള്ളതാണ്. വാ, ഇവിടെയൊക്കെ പുറകോട്ടൊക്കെ നമുക്ക് സ്പേസ് ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ സ്പേസ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തെ കാഴ്ചകളാണ് സുഹൃത്തുക്കളെ ഇനി നമുക്ക് കാണാനുള്ളത്. വാ, കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടൊരു വരാന്ത കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ വരാന്ത ഇത് ഇങ്ങനെ പോയേക്കണത് ഇങ്ങനെ കണ്ടോ, ഇത് അവിടം വരെ വരാന്ത പോയേക്കാണ്. നമുക്ക് ഇരിക്കാനും എല്ലാത്തിനും ഒരു ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ ഇരിക്കാനും എല്ലാത്തിനും ഉള്ള സൗകര്യം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ ആയിട്ട് ഒരു സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുണ്ട്. അകത്തേക്ക് പറഞ്ഞാൽ രണ്ട് ഭാഗത്തേക്കും തുറക്കാനുള്ള ഒരു മെയിൻ ഡോറ് അത് തേക്കിലാണ്. അതുപോലെ ഇവിടെ ഗസ്റ്റ് ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗ്രാനൈറ്റ് ആണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ആയിട്ട് വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ഒരു റൂം വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് സ്പേസ്. ഏകദേശം 7-ഓളം പേർക്ക് ഇരിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാസ് ചെയ്യാനും എല്ലാത്തിനുമുള്ള സൗകര്യം ഈ ഒരു ഡൈനിങ് സ്പേസിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഭാഗത്തും നമുക്ക് ഷെൽഫ് അവൈലബിൾ ആണ്. അതുപോലെ കണ്ടാ താഴെ 3 ബെഡ്റൂം ഉണ്ട്. 3 ബെഡ്റൂം താഴെയുണ്ട്. ഈ ഒരു ഭാഗത്താണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്.
ഇത് ആദ്യത്തെ ബെഡ്റൂം വന്നിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സീലിംഗ് വർക്കൊക്കെ സാധാ പോലെ തന്നെയാണ്. ഇത് ഫർണിഷ്ഡ് ആണ് കേട്ടോ. AC എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതിൽ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. വലിയ ബെഡ്റൂമാണ് കേട്ടോ. അത്യാവശ്യം നല്ല ബെഡ്റൂമാണ്, വലിയ സ്പേസ് ഉള്ള ബെഡ്റൂം തന്നെയാണ്. വാർഡ്രോബ് ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കണ്ടോ, ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ലൈറ്റ് ഇല്ല. ഇവിടെ ആയിട്ട് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും അത്യാവശ്യം നല്ല സ്റ്റോറേജ് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഗ്രാനൈറ്റ് തന്നെയാണ് മൊത്തത്തിൽ ഇട്ടേക്കണത്. അതുപോലെ ഈ ഭാഗത്താണ് കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ പഴയ ഒരു ഹോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റ്, കബോർഡ് വർക്ക്, ക്യാബിനറ്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ സ്പേസ് ഇവിടെ രണ്ട് ഭാഗത്തും വർക്ക് ഏരിയ നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ ആയിട്ടാണ് വലിയൊരു കിച്ചൺ, സെക്കൻഡ് കിച്ചൺ ആയിട്ട് വരുന്നത് കേട്ടോ. ഇനി മേളിലേക്കാണ് കയറേണ്ടത്. സീലിംഗ് വർക്ക്, സീലിംഗ് ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. സുഹൃത്തുക്കളെ, സ്റ്റെപ്പ് കയറി നേരെ വരുന്നത് ഗസ്റ്റ് ലിവിങ്, അപ്പർ ലിവിങ് സ്പേസിലേക്ക്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് നമുക്ക് രണ്ട് ബെഡ്റൂം ഉണ്ട്. അപ്പൊ മൊത്തം 5 ബെഡ്റൂമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. ഫുള്ള് എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഒരു ബെഡ്റൂമിന് മാത്രമേ വാർഡ്രോബ് ഇല്ലാത്തുള്ളൂ. ബാക്കി എല്ലാത്തിലും 4 ബെഡ്റൂമിനും വാർഡ്രോബ് അവൈലബിൾ ആണ്. അതുപോലെ ഈ ഭാഗത്ത് കണ്ടാ, ഇത് ഇൻവെസ്റ്റ് ചെയ്തിടാൻ, അതായത് നമുക്ക് വാടക കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാട്ടാ. മേളിൽ വാടക കൊടുക്കാം, വാടക കൊടുക്കാവുന്ന സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടാ? അപ്പൊ ഈ ഭാഗത്ത് താഴത്തുനിന്ന് മേളിലേക്ക് കയറി ഇത് വാടകയ്ക്ക് കൊടുക്കാനുള്ള സെറ്റപ്പിൽ തന്നെ ചെയ്തേക്കണതാണ്. അപ്പൊ എല്ലാവിധ സൗകര്യങ്ങളും ടൗണായിട്ട് ഏറ്റവും അടുത്തെടുക്കുന്നതും അതുപോലെ തന്നെ ടൗണിന്റേതായ എല്ലാ സൗകര്യങ്ങളും ടൗണിൽ നിന്ന് കുറച്ച് മാറി താമസിക്കുന്നവർക്ക് അങ്ങനെയും എടുക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി 54 സെന്റ് സ്ഥലത്ത് 3190 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണോ നിങ്ങളെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഇപ്പൊ തന്നെ വിളിച്ചോട്ടാ.